പാലക്കാടൻ മണ്ണിൽ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള പോരും മുറുകുന്നു. വടകര MP Shafi പറമ്പിലും പാലക്കാട് MP VK ശ്രീകണ്ഠനുമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം ലക്ഷ്യമിട്ട് കരുനീക്കങ്ങൾ നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ ഷാഫിക്ക് ഒരുപോലെ വെല്ലുവിളിയും തലവേദനയുമാകുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും പാലക്കാട് മത്സരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് ഷാഫി പറമ്പിലിന്റെ നീക്കം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി E ശ്രീധരനെ കഷ്ടിച്ച് പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസമാണ് ഷാഫിയുടെ പ്രധാന ബലം. തനിക്ക് മാത്രമാണ് പാലക്കാട് വിജയസാധ്യതയുള്ളതെന്നും BJPയുടെ സ്വാധീനം അതിജീവിക്കാൻ കഴിഞ്ഞത് തനിക്ക് മാത്രമാണെന്നും ഷാഫി പാർട്ടിയിൽ ഒരു ചർച്ചയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇതിനായുള്ള കരുനീക്കങ്ങൾ അദ്ദേഹം സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളാണ്. രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫിക്ക് അറിവുണ്ടായിരുന്നിട്ടും പരാതികളിൽ വേണ്ടത്ര നടപടിയെടുത്തില്ലെന്നാണ് എഴുത്തുകാരനായ ഹണി ഭാസ്കരൻ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. വടകരയിൽ ഷാഫി MP ആയതിനു ശേഷം രാഹുലിനെ പാലക്കാട് നിയമസഭാ സീറ്റിൽ മത്സരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയത് ഷാഫിയാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്.